കോടീശ്വരന്മാരെ പരിചയമില്ലേ? എനിക്ക് ചിലരെ നേരിട്ടറിയാം, നിങ്ങൾക്ക് പലരെയും അറിയുന്നുണ്ടാവും. അവർ അവരുടെ ഒരാഴ്ചത്തെ വരുമാനം, ചിലപ്പോൾ ഒരു മാസത്തെ വരുമാനം നമ്മുടെ ഒരു ആയുസിൻ്റെ വരുമാനത്തിൻ്റെ അത്രയും ഉണ്ടാവും, ചിലപ്പോൾ അതിലധികം ഉണ്ടാവും. അവരുടെ സമയത്തിൻ്റെ വില അറിയാം. അവരുടെ ഒരു മണിക്കൂറിന് എന്ത് വില ഉണ്ടാവും? പോട്ടെ, ഭയങ്കര വില ഉണ്ടാവും, നമുക്കറിയാം. അവരുടെ ഓരോ മണിക്കൂറും ലക്ഷങ്ങളും ചിലപ്പോൾ കോടികളൊക്കെ മതിക്കുന്ന ആളുകളുണ്ടാവും. നമ്മുടെ ഒരു മണിക്കൂറിന് എത്ര വില ഉണ്ട്? അധികമൊന്നും കാണില്ല. കാരണം നമ്മൾ അത്ര വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ രണ്ട് കൂട്ടർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം കിട്ടുന്നത്. സൃഷ്ടാവ് നമ്മളെ സൃഷ്ടിച്ച് താഴേക്ക് വിട്ടപ്പോഴേ ജീവിതം നന്നായി ജീവിക്കാൻ പറഞ്ഞു. നന്നായി ജീവിക്കാന്ന് എല്ലാവർക്കും വ്യത്യസ്തപരമായ രീതിയിലാണ് മനസ്സിലായത്. ചിലർ കരുതി കോടികൾ ഉണ്ടാക്കിയാൽ നന്നായി ജീവിതമായിരുന്നു. മറ്റു ചിലർ കരുതി കരിയറാണ് പ്രധാനം, അതിൻ്റെ പിന്നാലെ പോവാന്ന്. ചില പാവങ്ങൾ കരുതി കുടുംബത്തിനെ നോക്കി വളർത്തി കുട്ടികളെ നല്ല നിലയിൽ എത്തിക്കുന്നത് അതാണ് ജീവിതത്തിൻ്റെ ഉദ്ദേശം. പലരും പലതിൻ്റെ പിന്നാലെയും പരക്കം പാഞ്ഞു. എൻ്റെ നെഞ്ചത്ത് കൈവച്ച് ഞാൻ ജീവിച്ചോ എന്ന് ചോദിച്ചാൽ ഞാൻ കുറേയെല്ലാം എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് ജീവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടങ്ങൾ ബാക്കിയുണ്ട്. എൻ്റെ സമയമെടുത്തു എന്ന് പറഞ്ഞ് പടച്ചോൻ എന്നെ തിരിച്ച് വിളിച്ചാലുണ്ടല്ലോ, വിളിക്കുന്നതിന് മുൻപായിട്ട് ഒരുപാട് ഇഷ്ടങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു എന്ന് ഉള്ള നഷ്ടബോധത്തിലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എനിക്ക് പറയാനുള്ളത് പറയണമെന്ന് ആറേഴ് വർഷമായിട്ട് ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. ഗൾഫിൽ നിന്ന് ഞാൻ റിട്ടേൺ ചെയ്തപ്പോൾ ഞാൻ കരുതിയതാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. കാരണം ഒരുപാട് ആളുകളോട് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ആളുകൾക്ക് ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചക്കാരൊന്നും ഉണ്ടാവില്ല, എൻ്റെ മാതിരിയുള്ള ചിന്താഗതിയുള്ള കുറച്ച് പേര്. അവരോട് എനിക്ക് സംവദിക്കാൻ ഒരു പ്ലാറ്റ്ഫോമായിട്ട് യൂട്യൂബ് തുടങ്ങണമെന്ന് കരുതി ഞാൻ മാറ്റിവെച്ചതാണ്. നമ്മളെല്ലാ ആഗ്രഹങ്ങളും പലപ്പോഴും മാറ്റിവെക്കുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ ചെയ്യാമെന്ന് കരുതും, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് കരുതും, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുമെന്ന് കരുതും. അങ്ങനെ മാറ്റിവെച്ചതാണ്. വേറൊരു വലിയ ആഗ്രഹമായിരുന്നു കാശ്മീർ പോകണം. ഇപ്പം കാശ്മീർ പോയി, കാശ്മീരിൽ ഞാൻ വന്നു. കുറച്ച് ദിവസമായിട്ട് ഞാൻ കാശ്മീരിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ യൂട്യൂബ് ചാനലാണ് തുടങ്ങാം. അപ്പോൾ എൻ്റെ രണ്ട് ആഗ്രഹങ്ങൾ ഞാനിപ്പോൾ നടത്തുകയാണ്. അങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളും ബാക്കിയുണ്ടാവും. എനിക്കിനി നടക്കാൻ സാധ്യതയില്ലാത്തതായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നടക്കാൻ സാധ്യതയുള്ള ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് വിമാനത്തിൽ നിന്ന് പാരഷൂട്ടിലിട്ട് താഴെ ചാടണമെന്നുണ്ട്, പാരാഗ്ലൈഡിങ് ചെയ്യണമെന്നുണ്ട്, ബങ്കി ജമ്പിങ് ചെയ്യണമെന്നുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ നടു കാരണം എനിക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. കുതിരസവാരി പഠിക്കണമെന്നുണ്ട്, സർഫിംഗ് പഠിക്കണമെന്നുണ്ട്. അങ്ങനെ പല പല ആഗ്രഹങ്ങൾ ഒരുപാടെണ്ണം ചെയ്യാൻ പറ്റാതെയാണ് ഞാൻ മടങ്ങിപ്പോവാന്ന് എനിക്കറിയാം. അത്തരത്തിൽ നിങ്ങളും ഉണ്ടാവും. എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന, ഞാൻ പരിചയപ്പെടുന്ന പച്ചയായ മനുഷ്യരെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്.
വലിയ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഒന്നും ഉണ്ടാവണമെന്നില്ല. നിങ്ങളൊന്നോ രണ്ടോ എപ്പിസോഡ് കണ്ടു നോക്ക്, ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നിങ്ങൾക്കൊരു സന്തോഷമാവും, നിങ്ങൾക്കും ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കാണാം, നമ്മൾക്ക് പരിചയപ്പെടാം, ഒന്നിച്ച് സഫലീകരിക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇത്രയും നേരം എൻ്റെ വീഡിയോ ആസ്വദിച്ച നിങ്ങൾക്ക് ttalk-ലേക്ക് സ്വാഗതം. I am Thahir.